അവർക്ക് നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയണത്, നമുക്കറിയാം നമ്മുടെ CAS ഫോണുകൾ, നമ്മുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് തന്നിട്ടുള്ള ടീച്ചേഴ്സ് നൽകിയിട്ടുള്ള CAS ഫോണുകൾ ഒരു ഒരുവിധം ഫോണുകളൊക്കെ ഇപ്പോൾ ഡെഡാണ്, നിങ്ങൾക്കറിയാലോ. കാരണം കുറേ ഫോണുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് I M I number കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ I M I number കണ്ടുപിടിക്കാം. നിലവിൽ CAS ഫോൺ വർക്കിംഗ് ആയിട്ടുള്ളവർക്ക്, അതായത് ഓണാണ്, CAS ഫോൺ ഓണായിട്ട് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒരു രീതിയിൽ കണ്ടുപിടിക്കാം. അല്ല, നിങ്ങളുടെ CAS ഫോണുകൾ ഓഫായിരിക്കുകയാണ്, CAS ഫോൺ ചാർജ് ചെയ്തിട്ടും ചാർജ് കയറുന്നില്ല, ബോർഡ് കംപ്ലൈൻറ്റ്, ബാറ്ററി കംപ്ലൈൻറ്റ് തുടങ്ങി പല രീതിയിലെ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്കും ഓഫായിരിക്കുന്ന ഫോണിൽ നിന്നും I M I number കണ്ടുപിടിക്കാം. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ CAS ഫോൺ നമ്പർ. അപ്പോൾ CAS ഫോൺ നമ്പർ പലർക്കും അറിയാം, കാണാപ്പാടായിട്ടുണ്ടാവും ഇത്ര വർഷമായതുകൊണ്ട്. എന്നിരുന്നാൽ കൂടിയും താൽക്കാലികമായിട്ട് കുറേ ഒരുപാട് പേര് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങളുടെ ഓഫീസ് ഫോണിൻ്റെ CAS ഫോൺ നമ്പർ ചിലപ്പോൾ കാണാപ്പാടം അറിയണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ CAS ഫോൺ ഓഫീസിൽ നിന്ന് തന്നിട്ടുള്ള പോഷൺ അഭിയാൻ്റെ ഭാഗമായി തന്നിട്ടുള്ള CAS ഫോണുകൾ കംപ്ലൈൻ്റ് ഉള്ളവർക്കും നിലവിൽ വർക്ക് ചെയ്യുന്നവർക്കും എങ്ങനെയാണ് I M I number കണ്ടുപിടിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ CAS ഫോൺ നമ്പർ കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ഡാറ്റ ചോദിക്കും നിങ്ങളുടെ എല്ലാ ടീച്ചർമാരുടെയും കയ്യിൽ നിന്നും, നമ്മുടെ ഓൾ കേരള ലെവലുള്ള എല്ലാ ടീച്ചർമാരുടെ കയ്യിൽ നിന്നും ഈ ഒരു ഡാറ്റ ചോദിക്കും, CAS ഫോൺ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ I M I നമ്പറും CAS ഫോൺ നമ്പറും കയ്യിൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ഈ പറയുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഈ പറയുന്ന നമ്പറുകൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ആദ്യം ഞാൻ I M I number കണ്ടുപിടിക്കണ method നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള CAS ഫോണുകൾ വർക്ക് ചെയ്യുന്ന കണ്ടീഷനാണെന്ന് വിചാരിക്കുക. CAS ഫോണിന് കംപ്ലൈൻറ്റുകളൊന്നുമില്ല, അത് വർക്കിംഗ് ആണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഞാൻ കാണിച്ചു തരണേ. അപ്പോൾ നിങ്ങളുടെ ഫോണുകൾക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, നിങ്ങളുടെ എല്ലാ പ്രോസസ്സും കറക്റ്റായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ, അതായത് CAS ഫോണുകൾ ഓൺ ആവുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ,
എങ്ങനെ ചെയ്യുമ്പോഴും അതിന്റെ ഏതെങ്കിലും ഒരു.
അപ്പം നമുക്ക് നിങ്ങളുടെ CAS ഫോണുകൾ വർക്ക് ചെയ്യുന്നവർക്ക് I M I number കണ്ടുപിടിക്കുക എങ്ങനെയെന്ന് നോക്കാം. അതായത് CAS ഫോണുകൾ നിലവിൽ ഡെഡ് അല്ല, ഓണാവും, ഫോൺ ഓണായി വരുന്നുണ്ടെങ്കിൽ, ഓണാവുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്നാണ് ആദ്യം ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. CAS ഫോൺ വർക്ക് ചെയ്യുന്നവർ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ CAS ഫോൺ തുറന്നതിന് ശേഷം നിങ്ങളുടെ കോൾ ലോഗിൻ എടുക്കുക.
മനസ്സിലായി? ഇതുപോലുള്ള നിങ്ങളുടെ ആ ഒരു പേജ് ഉണ്ടല്ലോ, തുറന്ന് ഈ നമ്മൾ കോൺടാക്ട് നമ്പറൊക്കെ അടിക്കാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ആക്കാം. അതിന് ശേഷം നമ്മൾ പറഞ്ഞു തരുന്നൊരു കോഡ്, ഇതെല്ലാവർക്കും സെയിം ആണ്. ഈ പറഞ്ഞു തരുന്ന കോഡ് നിങ്ങളുടെ ക്യാഷ് ഫോണിൽ അടിക്കുക. അതായത് സ്റ്റാർ സ്റ്റാർ എന്ന് പറഞ്ഞൊരു എംബ്ലം നിങ്ങൾക്ക് അവിടെ കാണാം, കണ്ടില്ലേ? ആ സ്റ്റാർ നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റാർ അവിടെ അടിക്കണം, ഹാഷ് അടിക്കണം. സ്റ്റാർ ഹാഷ് സീറോ സിക്സ് കണ്ട. ആദ്യം സ്റ്റാർ അടിക്കുക. സ്റ്റാർ കഴിഞ്ഞാൽ നിങ്ങളൊരു ഹാഷ് എന്ന് പറഞ്ഞ സംഭവം തെറ്റിക്കരുത്, ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, കാരണം തെറ്റിയാൽ നിങ്ങൾക്ക് ആ കോഡ് കിട്ടില്ല. സ്റ്റാർ അടിക്കുക, ഹാഷ് അടിക്കുക, സീറോ സിക്സ് അടിക്കുക, ഒരു ഹാഷും കൂടി അടിക്കുക. Then നിങ്ങളുടെ I M E number അവിടെ വിസിബിൾ ആയിരിക്കും. മനസ്സിലായില്ലേ? ഞാൻ റിപ്പീറ്റ് ചെയ്യാം. Star hash zero six hash click ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ I M E number അവിടെ വരും, കണ്ട. അപ്പോൾ ഈ I M E number അവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങൾ നോക്കിയാൽ I M E I one എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, I M E I one. അപ്പോൾ നിങ്ങൾ ആ വൺ എന്നുള്ളത് നോട്ട് ചെയ്താൽ മതി. നമുക്ക് ഒറ്റ I M E number മതി. വൺ ടൂവും എസ് എൻ നമ്പറൊക്കെ ഞാൻ നോക്കണ്ട. I M E I one three five seven seven one eight eight nine five four three eight one nine six bar zero one. ഇതാണ് നിങ്ങളുടെ I M E number. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ I M E number എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് ഡാറ്റ ചോദിക്കുമ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? അതായത് star hash zero six hash set. Okay, ഇതാണ് നിലവിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഞാൻ പറഞ്ഞത്, നിലവിൽ നിങ്ങളുടെ ക്യാഷ് ഫോണുകൾ വർക്ക് ചെയ്യുന്ന ആളുകൾ പറഞ്ഞത്. പിന്നെ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ക്യാഷ് ഫോണുകൾ വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റാർ ഹാഷ് ഒന്നും അടിക്കാനായിട്ട് അതിൽ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, വേറൊരു മെത്തേഡ് നിങ്ങളുടെ ക്യാഷ് ഫോണുകൾ കൈ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ, അപ്പോൾ ആ ക്യാഷ് ഫോണുകളിൽ നിന്നും എങ്ങനെ എടുക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു കാര്യം കൂടിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം വരും. ഞാൻ ആദ്യം ചെയ്തപ്പോൾ I M I number എൻ്റെ സ്വന്തം ഫോണിലാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ ക്യാഷ് ഫോണിൽ ചെയ്യുമ്പോൾ അതിൽ കണ്ടതുപോലെയല്ലോ ഇതിൽ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് വരാം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ക്യാഷ് ഫോണിൽ ചെയ്യണതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നിങ്ങളുടെ ക്യാഷ് ഫോണുകളിൽ അടിക്കുമ്പോൾ വരുന്നതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനിപ്പോൾ ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോ. നമ്മളിപ്പോൾ ക്യാഷ് ഫോണിൽ ചെയ്യണ സമയത്ത് ഇപ്പോൾ നിങ്ങളത് ചെയ്ത പോലെ തന്നെ സ്റ്റാർ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹാഷ് സീറോ സിക്സ് ഹാഷ് കണ്ടാ I M I number visible ആവണ കണ്ട. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ പേഴ്സണൽ ഫോണിൽ കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്കതിൽ കുറച്ച് വേറൊരു കളറിലൊക്കെയാണ് കണ്ടിരുന്നത്, എസ് എൻ നമ്പറൊക്കെ ഉണ്ടായിരുന്നു. അത് നോക്കണ്ട, ക്യാഷ് ഫോണിൽ ചെയ്യുമ്പോൾ ഇതുപോലെ വരാം. അതിൽ ആദ്യത്തെ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. ഓക്കെ, ഞാൻ അതിന് വേണ്ടി ജസ്റ്റ് അറിയാൻ വേണ്ടി ചെയ്ത പറഞ്ഞതാണ്.
ഇനിയിപ്പോൾ നിങ്ങൾ CAS ഫോൺ ഓണല്ല, ഇതിപ്പോൾ ജസ്റ്റ് ഓണായ ഫോണാണ്. ഇപ്പോൾ നിങ്ങളുടെ CAS ഫോൺ ഡെഡാന്ന് വിചാരിക്കുക, ഇതുപോലെ ലൈറ്റൊന്നുമില്ല, ഫോൺ എത്ര നിങ്ങൾ ഓണാക്കാൻ നോക്കിയിട്ടും ഓണാവണില്ല, ഏ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കാന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കോഡൊന്നും അടിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ ബാക്ക് കവർ ഓപ്പൺ ചെയ്യുക. ബാക്ക് സൈഡ്, ഇപ്പോൾ നമ്മുടെ ഫോണുകളുടെ ബാക്ക് ഉണ്ടല്ലോ, ആ ഫോണിൻ്റെ ബാക്ക് ജസ്റ്റ് നിങ്ങൾ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ബാറ്ററിയും സിമ്മും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്യുക. ജസ്റ്റ് ബാറ്ററി ഒന്ന് ഓപ്പ റിമൂവ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ബാറ്ററി എടുത്ത് മാറ്റി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ I M E I number കാണാനായിട്ട് പറ്റും. കണ്ട, I M E I one കണ്ടില്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, ആ I M E I number നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റി, I M I number ഓൺലൈനായിട്ട്, അതായത് ഒരു കോഡ് അടിച്ചുകൊണ്ട് ഫോണുകൾ ഓണാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി, കാണാൻ പറ്റി. അതുപോലെ തന്നെ ഫോണുകൾ CAS ഫോൺ നമ്പറുകൾ ഓണല്ല എന്നുണ്ടെങ്കിൽ, കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് കവർ ഓപ്പൺ ചെയ്തുകൊണ്ട് ബാറ്ററി മാറ്റിക്കൊണ്ട് കാണാൻ പറ്റി. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ഫോണിലാണ് പോഷൻ ട്രാക്കർ ചെയ്യണമെന്നും പറഞ്ഞ് നിങ്ങളുടെ പേഴ്സണൽ ഫോണിൻ്റെ I M E I number വെക്കരുത് കേട്ടോ. പലരും തൻ്റെ തങ്ങളുടെ സ്വന്തം ടീച്ചർമാരുടെ സ്വന്തം ഫോണിലാവും ചെയ്യുന്നുണ്ടാവുക. നിങ്ങളതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഫോണിലെ I M E I number വെക്കരുത്. CAS ഫോൺ നമ്പർ എടുക്കുക, CAS ഫോൺ CAS ഫോൺ എടുക്കുക, ഓഫീസ് ഫോൺ, ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഫോൺ എടുക്കുക. അതിൽ ഒന്നില്ലെങ്കിൽ കോഡ് അടിക്കുക, ഓൺ ആവുന്നുണ്ടെങ്കിൽ star hash zero six hash അടിച്ചിട്ട് നിങ്ങൾ I M E I number എടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക് കവർ ഓപ്പൺ ചെയ്ത് ബാറ്ററി മാറ്റിയിട്ടുള്ളത് സെയിം ആണ് രണ്ടും വരാം കേട്ടാ. ഇനി നമുക്കിതുപോലെ തന്നെ CAS ഫോൺ നമ്പർ നിങ്ങൾക്ക് എങ്ങനെയാണ് CAS ഫോൺ നമ്പർ കണ്ടുപിടിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് CAS ഫോൺ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ബി എസ് എൻ എൽ സിമ്മാണ് നമുക്ക് നിലവിൽ ഗവൺമെൻറ് നൽകിയിട്ടുള്ള സിമ്മ്. അപ്പോൾ B S N L SIM എന്ന് പറയുമ്പോൾ നമുക്ക് കോമൺ ആയിട്ടൊരു കോഡ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബി എസ് എൻ എൽ സിമ്മിൻ്റെ നമ്പർ നമുക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങളെല്ലാവർക്കും ഒരുപോലെ തന്നെ ഞാൻ പ്രത്യേകം പറയണു, നിങ്ങളുടെ CAS ഫോൺ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങളുടെ CAS ഫോണിൽ ഈ പറഞ്ഞ കോഡ് അടിക്കണം. മനസ്സിലായോ? CAS ഫോണിൽ ഈ പറഞ്ഞ അതിൻ്റെ കോഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നോക്കാതെ, ആ CAS ഫോൺ നമ്പർ കാണാനായിട്ട് സ്റ്റാർ എട്ട് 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 ഹാഷ്, സ്റ്റാർ എട്ട് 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 ഹാഷ് എണ്ണൂറ്റി എൺപത്തെട്ട് ഹാഷ് അടിച്ചിട്ട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ CAS ഫോൺ നമ്പർ കാണിക്കും. ഇപ്പോൾ നിങ്ങളുടെ സിമ്മുകൾ സ്വന്തം ചില പല ടീച്ചർമാരും CAS ഫോണുകൾ കേടായിപ്പോൾ അവരുടെ സ്വന്തം ഫോണുകളിൽ ഇട്ടിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ആ ഒരു നെറ്റ്വർക്ക് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അങ്ങനെ വരുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, B S N L SIM നിങ്ങളുടെ മെയിൻ സിം ആക്കിയിട്ട് സ്റ്റാർ എണ്ണൂറ്റി എൺപത്തെട്ട് ഹാഷ് അടിച്ചാൽ അവിടെ നിങ്ങൾക്ക് CAS ഫോൺ നമ്പർ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ CAS ഫോൺ നമ്പർ കാണാനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കോഡ് അടിക്കുക, സ്റ്റാർ എണ്ണൂറ്റി എൺപത്തെട്ട് ഹാഷ്. നിങ്ങൾക്ക് അറിയണ ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, പുതിയതായിട്ട് ടെമ്പററി ആയിട്ടൊക്കെ കയറിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞു തന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് ഫില്ലപ്പ് ചെയ്ത് വിടാനായിട്ട് പറ്റും. അപ്പം നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. I M I number കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞു, CAS ഫോൺ നമ്പർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞു. അപ്പോൾ ഈ CAS phone I M I നമ്പറും CAS ഫോണും ഈ പറഞ്ഞു തന്ന രീതികളിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ ഈ പറഞ്ഞ I M I നമ്പറും CAS ഫോൺ നമ്പറും കിട്ടും. അത് നിങ്ങൾ വിവരങ്ങൾ ശേഖരിക്കുന്ന സമയത്ത്, കാരണം CAS ഫോൺ ഡീറ്റെയിൽസിൻ്റെ ഡാറ്റ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം വളരെയധികം ഉപകാരപ്രദം ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് നല്ല രീതിയിൽ മനസ്സിലാക്കാം എങ്ങനെയാണ് ഒരു ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം ഫോണുകളുടെ ഇതുപോലെ കണ്ടുപിടിക്കാം. മനസ്സിലായോ? നിങ്ങളുടെ സ്വന്തം ഫോണുകളുടെയും I M I number ഈ പറഞ്ഞ കോഡ് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഓരോ നെറ്റ്വർക്കുകൾ അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കുക നിങ്ങളുടെ നമ്പറുകൾ കാണാനായിട്ട്. ഇപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ആണ് സ്റ്റാർ എണ്ണൂറ്റി എൺപത്തി എട്ട് ഹാഷ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്ന പോലെ തന്നെ വ്യത്യസ്തമായ കോഡുകൾ നിങ്ങൾക്ക് കാണാൻ കണ്ട ഓരോ ഇതനുസരിച്ച് ബി എസ് എൻ എല്ലിൽ കണ്ട. അപ്പോൾ ഓരോന്നിനും കോഡുകൾ മാറിയിരിക്കുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന സിമ്മിനനുസരിച്ച് കോഡുകളിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് അതുപോലെ തന്നെ ഫോളോ ചെയ്യാം കേട്ടോ. Okay, thank you.